janmadinam. Vaikom Muhammad Basheer. മകരം 8-ാം തീയതി. ഇന്ന് എൻ്റെ ജന്മദിനമാണ്. പതിവിന് വിപരീതമായി വെളുപ്പിനെ ഞാൻ എണീറ്റ് കുളി മുതലായവയൊക്കെ കഴിച്ചു. ഇന്നേക്ക് കരുതി വെച്ചിരുന്ന വെള്ള കതർ ഷർട്ടും വെള്ള കതർ മുണ്ടും വെള്ള ക്യാൻവാസ് ഷൂസും ധരിച്ച് മുറിയിൽ എൻ്റെ ചാരുകസേരയിൽ വേവുന്ന ഹൃദയത്തോടെ ഞാൻ മലർന്നു കിടക്കുകയായിരുന്നു. എന്നെ വെളുപ്പിനെ കണ്ടതിനാൽ എൻ്റെ മുറിയുടെ അടുത്ത് വലിയ നിലയിൽ കഴിഞ്ഞുകൂടുന്ന BA വിദ്യാർത്ഥി മാത്യുവിന് വലിയ അത്ഭുതം തോന്നി. അദ്ദേഹം മന്ദഹാസത്തോടെ എനിക്ക് പ്രഭാതവന്ദനം നൽകി. Hello, good morning. ഞാൻ പറഞ്ഞു. Yes, good morning. അദ്ദേഹം ചോദിച്ചു, എന്താ ഇന്ന് പതിവില്ലാത്തതുപോലെ വെളുപ്പിനെ? വല്ലയിടത്തും പോകുന്നുണ്ടോ? ഓ, ഒന്നുമില്ല, ഞാൻ പറഞ്ഞു. ഇന്ന് എൻ്റെ ജന്മദിനമാണ്. Your birthday? Yes. Oh, I wish you many happy returns of the day. Thank you. Mathew കയ്യിലിരുന്ന ബ്രഷ് കടിച്ചു പിടിച്ചുകൊണ്ട് കുളിമുറിയിലേക്ക് പോയി. അങ്ങുമിങ്ങുമായി കൂക്കിവിളി, ബഹളം, ഇടയ്ക്ക് ശൃംഗാരഗാനങ്ങൾ. വിദ്യാർത്ഥികളും ക്ലാർക്കന്മാരുമാണ്. വല്ലവർക്കും വല്ല അല്ലലുമുണ്ടോ? ജീവിതം ഉല്ലാസകരം. ഞാനൊരു ചെറിയ ചായക്ക് എന്ത് വഴി എന്ന് ആലോചിക്കുകയായിരുന്നു. ഉച്ചയ്ക്കുള്ള ഊണിൻ്റെ കാര്യം ഉറച്ചിട്ടുണ്ടായിരുന്നു. അകാരണമായി ഹമീദ് എന്നെ ഉണ്ണാൻ ക്ഷണിച്ചു. ഇന്നലെ ഞാൻ ബസാറിലൂടെ പോകുമ്പോൾ. അദ്ദേഹം ചെറിയൊരു കവിയും വലിയൊരു ധനികനുമാണ്. ഏതായാലും ഉച്ചവരെ ചായ കുടിക്കാതിരിക്കാൻ വിഷമം. ഒരു ചൂടു ചായക്ക് എന്തു വഴി? മാത്യുവിൻ്റെ വേലക്കാരൻ വൃദ്ധൻ മാത്യുവിന് ചായ ഉണ്ടാക്കുന്ന ജോലിയിൽ വ്യാപൃതനായിരിക്കെ ആണെന്നുള്ള സംഗതി എൻ്റെ മുറിയിലിരുന്ന് ഞാൻ ഗ്രഹിച്ചു. അതിനു കാരണം എൻ്റെ മുറി മാത്യുവിൻ്റെ അടുക്കളയുടെ സ്റ്റോർ മുറിയാണ്. മാസത്തിൽ 8 അണയ്ക്ക് വീട്ടുടമസ്ഥനാണ് അതെനിക്ക് വാടകയ്ക്ക് തന്നത്. കെട്ടിടത്തിലെ മോശപ്പെട്ട ഏറ്റവും ചെറിയ മുറി. അതിലെൻ്റെ ചാരുകസേര, മേശ, ഷെൽഫ്, കിടക്ക. ഇത്രയും കഴിച്ചാൽ പിന്നെ ശ്വാസം കഴിക്കാൻ ഇടമില്ല. വലിയ മതിൽക്കെട്ടിനകത്തുള്ള 3 കെട്ടിടങ്ങളിൽ മുകളിലും താഴെയുമുള്ള മുറികളിലെല്ലാം വിദ്യാർത്ഥികളും ക്ലാർക്കന്മാരുമാണ്. വീട്ടുടമസ്ഥന് വേണ്ടാത്തതായ ഒരൊറ്റ ആൾ ഞാൻ മാത്രം. എന്നോടുള്ള ഇഷ്ടക്കുറവിന് കാരണം ശരിക്ക് വാടക കൊടുക്കാത്തത് തന്നെ. എന്നോട് ഇഷ്ടമില്ലാത്തതായി വേറെ 2 കൂട്ടരുണ്ട്, ഹോട്ടൽക്കാരനും ഗവൺമെന്റും. ഹോട്ടൽക്കാരനാണെങ്കിൽ ഞാൻ കുറച്ച് പണം കൊടുക്കാനുണ്ട്. സർക്കാരിന് ഒന്നുമില്ല, എങ്കിലും എന്നെ കണ്ടുകൂടാ. അങ്ങനെ താമസം, ആഹാരം, നാട് മൂന്നുമായി. ഇനി എൻ്റെ വസ്ത്രങ്ങളുടെയും ഷൂസിൻ്റെയും വിളക്കിൻ്റെയും കാര്യമുണ്ട്. സംഗതികളെല്ലാം എഴുതുന്നതിന് മുൻപ് ഒന്ന് വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ പാതിരാത്രി കഴിഞ്ഞിട്ടുണ്ട്. കടലാസും പേനയുമായി എൻ്റെ മുറിയിൽ നിന്നിറങ്ങി വളരെ സമയമായി ഈ പട്ടണത്തിൽ ചുറ്റി നടക്കുകയായിരുന്നു. വേറെ വിശേഷത്തിനൊന്നുമല്ല, ഈ ഒരു ദിവസത്തെ ഡയറി ആദ്യം മുതൽ അവസാനം വരെ എഴുതണം.
സാമാന്യം ഭേദപ്പെട്ട ചെറുകഥയ്ക്കുള്ള സാധ്യതകൾ ഇതിലുണ്ട്. പക്ഷേ എൻ്റെ മുറിയിലെ വിളക്കിൽ എണ്ണയില്ല. എഴുതുവാൻ വളരെയുണ്ടുതാനും. അതുകൊണ്ടാണ് കിടക്കപ്പായിൽ നിന്ന് എണീറ്റു വന്ന് ഈ കായലോരത്തെ ഏകാന്തമായ വിളക്കുകാലിൽ ചാരിയിരുന്ന് സംഗതികളുടെ ചൂടാറും മുൻപ് എഴുതാൻ തുടങ്ങുന്നത്. പെയ്യുവാൻ പോകുന്ന കാർമേഘങ്ങൾ പോലെ ഈ ദിവസത്തെ സംഭവങ്ങളെല്ലാം എൻ്റെ അന്തരംഗം പൊട്ടുമാറ് തിങ്ങി വിങ്ങി നിൽക്കുന്നു. അസാധാരണമായി ഒന്നുമില്ല. പക്ഷേ എൻ്റെ janmadinam. ഞാൻ സ്വദേശത്തിൽ നിന്നെല്ലാം വളരെ ദൂരെ അന്യനാട്ടിൽ. കയ്യിൽ കാശില്ല, കടം കിട്ടാൻ വഴിയില്ല. ഉടുത്തിരിക്കുന്നതും മറ്റും പല സുഹൃത്തുക്കളുടേതാണ്. ഒന്നും എൻ്റേത് എന്ന് പറയാനായില്ല. ഈ നിലയിലുള്ള ജന്മദിനത്തിന്റെ അനേകം പുനരാവർത്തനങ്ങൾ ഉണ്ടാവട്ടെ എന്ന് മാത്യു ആശംസിച്ചപ്പോൾ എൻ്റെ ഹൃദയത്തിന്റെ അകക്കാമ്പ് ലേശം വേദനിച്ചു. ഞാൻ ഓർക്കുകയാണ്. മണി 7. ഞാൻ ചാരുകസേരയിൽ കിടന്നുകൊണ്ട് ഓർത്തു, ഈ ദിനമെങ്കിലും കളങ്കമില്ലാതെ സൂക്ഷിക്കണം. ആരോടും ഇന്ന് കടം വാങ്ങാൻ പാടില്ല. ഒരു കുഴപ്പവും ഇന്നുണ്ടാവരുത്. ഈ ദിവസം മംഗളകരമായി തന്നെ പര്യവസാനിക്കണം. കഴിഞ്ഞുപോയ ദിനരാത്രങ്ങളുടെ വെള്ളയും കറുപ്പുമായ ചങ്ങല വളയങ്ങളിൽ ഞാൻ കാണുന്ന ആ നൂറുനൂറ് ഞാനായിരിക്കരുത് ഇന്നത്തെ ഞാൻ. ഇന്ന് എനിക്ക് എത്ര വയസ്സു കാണും? കഴിഞ്ഞ കൊല്ലത്തേക്കാൾ ഒന്ന് കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലത്തിൽ 26, അല്ല 32, അതോ 47? എൻ്റെ മനസ്സിന് വല്ലാത്ത വിഷമം. ഞാൻ എണീറ്റു ചെന്ന് കണ്ണാടി എടുത്തു നോക്കി. തരക്കേടില്ല, സാമാന്യം ഭേദപ്പെട്ട മുഖം, നല്ല വീതിയും മുഴുപ്പുമുള്ള നെറ്റി, അനക്കമില്ലാത്ത കണ്ണുകൾ, വളഞ്ഞ വാൽ പോലത്തെ നേരിയ മീശ. ആകപ്പാടെ മോശമില്ല എന്നൊക്കെ വിചാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു കാഴ്ച കണ്ട് എൻ്റെ ഹൃദയം കഠിനമായി വേദനിച്ചു. ഒരു നരച്ച മുടി. എൻ്റെ ചെവിയുടെ മുകൾ ഭാഗത്തായി കറുത്ത മുടിയുടെ ഇടയ്ക്ക് ഒരു വെള്ളരേഖ. ഞാനത് വളരെ പണിപ്പെട്ട് പറിച്ചു കളഞ്ഞു. എന്നിട്ട് തല തടവിക്കൊണ്ടിരുന്നു. പിൻഭാഗത്ത് നല്ല മിനുസം, കഷണ്ടിയാണ്. ഞാനത് തടവിക്കൊണ്ടിരിക്കുമ്പോൾ തലവേദനയുടെ നേരിയ ലാഞ്ചന. ചൂടുചായ കുടിക്കാഞ്ഞിട്ടായിരിക്കുമോ? മണി 9. എന്നെ കണ്ടപ്പോൾ ദുർമുഖത്തോടെ ഹോട്ടൽക്കാരൻ ഉള്ളിലേക്ക് വലിഞ്ഞു. ചായ കൂട്ടുന്ന വൃത്തികെട്ട പയ്യൻ കുടിശ്ശിക കൊടുക്കാൻ ആവശ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു, ഓ അത് നാളെ തന്നേക്കാം. അവന് വിശ്വാസമായില്ല. നിങ്ങൾ ഇന്നലെയും പറഞ്ഞ് ഇന്ന് കിട്ടുമെന്നല്ലേ വിചാരിച്ചത്? പയ്യെ കാസ് തരാണ്ട് നിങ്ങൾക്ക് ചായ തരണ്ടാന്ന് പറഞ്ഞ്. ഓ. മണി 10. ചുണ്ടുണങ്ങി, വായിൽ വെള്ളമില്ല. നല്ല ഉച്ച സമയത്തെ ചൂട്. ക്ഷീണത്തിന്റെ മഹാഭാരം എന്നിൽ അമരുകയാണ്. അപ്പോൾ പുതിയ മെതിയടി വിൽക്കാനായി വെളുത്തുമെലിഞ്ഞ് 8ഉം 10ഉം വയസ്സായ രണ്ട് ക്രിസ്ത്യാനി പയ്യന്മാർ എൻ്റെ മുറിവാതിക്കൽ വന്നു. ഞാൻ 2 മെതിയടി വാങ്ങിക്കണം. ജോഡിക്ക് 3 അണയേ വിലയുള്ളൂ. 3 അണ. വേണ്ട കുഞ്ഞുങ്ങളെ. എന്നാലും സാറിനെ പോലുള്ളവർ വാങ്ങിയില്ലെങ്കിൽ പിന്നെ ആരാ വാങ്ങണേ? കുഞ്ഞുങ്ങളെ, എനിക്ക് വേണ്ട, കാശില്ല. ഓ.
അവിശ്വാസം സ്ഫുരിക്കുന്ന കൊച്ചുമുഖങ്ങൾ, ഒന്നിൻ്റെയും ഉള്ളറിയാൻ കഴിയാത്ത ശുദ്ധ ഹൃദയങ്ങൾ. ഈ വേഷവും ചാരുകസേരയിലെ എൻ്റെ ഈ കിടപ്പും. ഞാനൊരു സാറാണത്രേ. ചാരുകസേരയും ഷർട്ടും മുണ്ടും ഷൂസും ഒന്നും എൻ്റേതല്ല കുഞ്ഞുങ്ങളെ. എനിക്ക് യാതൊന്നും ഈ ലോകത്തിൽ സ്വന്തമായി ഇല്ല. നഗ്നനായ ഞാനും എൻ്റേതാണോ? ഭാരതത്തിൻ്റെ ഓരോ പട്ടണങ്ങളിലും എത്രയെത്ര കൊല്ലം അലഞ്ഞു നടന്ന് എത്രയെത്ര ജാതിയായി എവിടെയെല്ലാം ഞാൻ താമസിച്ചു. ആരുടെയൊക്കെ ആഹാരമാണ് ഞാൻ? എൻ്റെ രക്തവും എൻ്റെ മാംസവും എൻ്റെ അസ്ഥിയും ഭാരതത്തിൻ്റേത്. കന്യാകുമാരി മുതൽ കാശ്മീർ വരെയും കറാച്ചി മുതൽ കൽക്കട്ട വരെയും. അങ്ങനെ ഭാരതത്തിൻ്റെ മിക്ക ഭാഗത്തും എനിക്ക് സുഹൃത്തുക്കളുണ്ട്. പെണ്ണും ആണുമായ ഓരോ സുഹൃത്തിനെയും ഞാൻ ഇന്ന് സ്മരിക്കുന്നു. സ്മരണ. ഓരോരുത്തരെയും തഴുകിക്കൊണ്ട് എൻ്റെ സ്നേഹം അങ്ങനെ പരക്കട്ടെ. ഭാരതം കവിഞ്ഞും ഭൂഗോളം കവിഞ്ഞും സുഗന്ധത്തിൽ മുഴുകിയ നറും പൂനിലാവ് പോലെ സ്നേഹം. എന്നെ അറിഞ്ഞു സ്നേഹിക്കുന്നവർ വല്ലവരുമുണ്ടോ? അറിയുക എനിക്ക് തോന്നുന്നു നിഗൂഢതയുടെ ആ മറനീക്കലാണെന്ന്. കുറവുകളും ബലഹീനതകളും കഴിച്ചാൽ പിന്നെന്താണ് ബാക്കി? ആകർഷകമായി എന്തെങ്കിലും വേണം സ്നേഹിക്കുവാനും സ്നേഹിക്കപ്പെടുവാനും. ഹോ, കാലം എത്ര ത്വരിതമായി ഗമിക്കുന്നു. പിതാവിൻ്റെ ചൂണ്ടുവിരലിൽ എത്തിപ്പിടിച്ചു കൊഞ്ചി കളിച്ചു നടന്ന ഞാൻ, ഉമ്മാ വിശക്കുന്നു എന്ന് അമ്മയുടെ പുടവത്തുമ്പിൽ തൂങ്ങി കേണ ഞാൻ, ഇന്ന് ഹോ, കാലത്തിന്റെ ഈ ഉഗ്രമായ പരക്കം പാച്ചിൽ. ആദർശങ്ങളുടെ എത്രയെത്ര ബോംബുകൾ എൻ്റെ അന്തരംഗത്തിൽ വീണു പൊട്ടിത്തെറിച്ചു. ഭീകരമായ പടക്കളമാണ് എൻ്റെ ഹൃദയം. ഇന്ന് ഞാൻ ആരാണ്? വിപ്ലവകാരി, രാജ്യദ്രോഹി, ദൈവദ്രോഹി, കമ്മ്യൂണിസ്റ്റ്, പിന്നെയും എന്തൊക്കെയോ ആണു ഞാൻ. വാസ്തവത്തിൽ ഇത് വല്ലതുമാണോ ഞാൻ? ഹാവ്, എന്തൊരു വല്ലായ്മ ദൈവമേ. തലക്കകത്തിരുന്ന് ചുളുചുളാ കുത്തുന്നു. ചായ കുടിക്കാഞ്ഞിട്ടായിരിക്കുമോ? തല നേരെ നിൽക്കുന്നില്ല. പോയി ഊണ് കഴിക്കുക തന്നെ. തലവേദനയോടുകൂടി ഒരു മൈൽ നടക്കണം. എങ്കിലും വയർ നിറയെ ഇന്ന് ഒന്നും ഉണ്ണാമല്ലോ. മണി 11. ഹമീദ് കടയിലില്ല. വീട്ടിലായിരിക്കുമോ? എന്നെയും കൊണ്ടുപോകുകയായിരുന്നു യോഗ്യത. ഒരുപക്ഷെ അദ്ദേഹം മറന്നുപോയിരിക്കാം. വീട്ടിലേക്ക് ചെന്നാലോ? ശരി. മണി 11:30. ഹമീദിന്റെ മാളിക വീട്ടിലേക്കുള്ള തകരവാതിൽ അടച്ചിരുന്നു. ഞാൻ അതിൽ മുട്ടി. ഹേയ് മിസ്റ്റർ ഹമീദ്. ഉത്തരമില്ല. ഏയ് മിസ്റ്റർ ഹമീദ്. കോപിഷ്ഠയായ ഒരു സ്ത്രീയുടെ ഗർജനം. ഇവിടെ ഇല്ല. എവിടെ പോയി? നിശബ്ദത. പിന്നെയും ഞാൻ കതകിൽ മുട്ടി. മനസ്സു വല്ലാതെ ക്ഷീണിച്ചു. ഞാൻ തിരിഞ്ഞു നടക്കാൻ ഭാവിച്ചു. അപ്പോൾ ആരോ അടുത്തു വരുന്നൊരു കാലൊച്ച, ഒരു വളകിലുക്കവും. വാതിൽ അല്പം തുറന്നൊരു യുവതി. ഞാൻ ചോദിച്ചു, ഹമീദ് എവിടെ പോയി? അത്യാവശ്യമായി ഒരിടത്തു പോയി. വളരെ സൗമ്യതയോടെയാണ്. എപ്പോൾ വരും? സന്ധ്യ കഴിഞ്ഞ്. സന്ധ്യ കഴിഞ്ഞ്? വരുമ്പോൾ ഞാൻ വന്നു തിരക്കിയെന്ന് പറയണം. ആരാണ്?
ഞാൻ ആരാണ്? ഞാൻ ഓ ആരുമല്ല, ഒന്നും പറയണമെന്നില്ല. ഞാൻ തിരിഞ്ഞു നടന്നു. പൊള്ളുന്ന കുഴഞ്ഞ പഞ്ചസാര മണ്ണ്, അത് കഴിഞ്ഞ് കണ്ണാടിച്ചില്ലുപോലെ വെട്ടിത്തിളങ്ങുന്ന കായൽ പരപ്പ്. കണ്ണും തലയും ഇരുട്ടിച്ചുപോയി. വല്ലാത്ത വിഷമം. അസ്ഥികൾ വേവുന്നു. ദാഹം, വിശപ്പ്, ആർത്തി. ലോകം വിഴുങ്ങുവാൻ ആർത്തി. കിട്ടുവാൻ വഴിയില്ല എന്ന ധാരണയാണ് ഇത്രയും മൂർച്ച കൂട്ടുന്നത്. കിട്ടാൻ വഴിയില്ല എന്ന ധാരണയോടെ എണ്ണമില്ലാതെ രാപ്പകലുകൾ എൻ്റെ മുന്നിൽ. ഞാൻ തളർന്നു വീണു പോയേക്കുമോ? തളരാൻ പാടില്ല. നടക്കുക, നടക്കുക. മണി 12:30. പരിചയക്കാരെല്ലാം കണ്ട ഭാവം നടിക്കാതെ കടന്നു പോകുന്നു. സഖാക്കളെ, ഇന്നെൻ്റെ ജന്മദിനമാണ്. എനിക്ക് മംഗളം ആശംസിച്ചിട്ട് പോകുവിൻ എന്ന് എൻ്റെ ഹൃദയം മന്ത്രിച്ചു. നിഴൽപ്പാടുകൾ എന്നെ മറികടന്നുപോയി. സുഹൃത്തുക്കൾ എന്താണ് എന്നെ കണ്ടിട്ടു മിണ്ടാത്തത്? അത് ശരി, എൻ്റെ പിറകെ ഒരു CID. മണി 1. പണ്ട് പത്രാധിപരും ഇപ്പോൾ കച്ചവടക്കാരനുമായ മിസ്റ്റർ പിയുടെ അടുത്ത് ഞാൻ ചെന്നു. കണ്ണു കാണുന്നില്ല, പാരവശ്യം. പി ചോദിച്ചു, വിപ്ലവമൊക്കെ എത്രടമായി? ഞാൻ പറഞ്ഞു, അടുത്തു വന്നു കഴിഞ്ഞു. എവിടെന്നാ, കണ്ടിട്ട് കുറെ ആയല്ലോ. ആ, വിശേഷിച്ച്? ഓ, ഒന്നുമില്ല, വെറുതെ. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു കസേരയിലിരുന്നു. എൻ്റെ ലേഖനങ്ങൾ പലതും അദ്ദേഹത്തിൻ്റെ പേരിൽ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പണ്ടത്തെ മഹത്വം കാണിക്കാൻ പഴയ പത്രങ്ങൾ ബൈൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതെടുത്തു തലകറങ്ങലോടെ അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. എനിക്ക് ഒരു ചൂട് ചായ വേണം, ഞാൻ വളരെ അവശനായിരിക്കുന്നു എന്നെൻ്റെ ഹൃദയം ദ്രുതമായി ഇടിച്ചുകൊണ്ടിരുന്നു. പി എന്തുകൊണ്ട് എന്നോടൊന്നും ചോദിക്കുന്നില്ല? അദ്ദേഹം എൻ്റെ ക്ഷീണം കാണുന്നില്ലേ? അദ്ദേഹം പണപ്പെട്ടിയുടെ അടുത്ത് ഗാംഭീര്യത്തോടെ ഇരിക്കുന്നു. ഞാൻ മൂകനായി തെരുവിലേക്ക് നോക്കി. കാനയിൽ കിടന്ന ഒരു കഷ്ണം ദോശയ്ക്ക് രണ്ട് തെണ്ടിപ്പിള്ളാർ വഴക്കടിക്കുന്നു. ഒരു ചൂട് ചായ. മൂകമായി എൻ്റെ സർവവും കേണു. പി പെട്ടി തുറന്നു. ഉറുപ്പികയുടെയും ചില്ലറയുടെയും ഇടയിൽ നിന്ന് അദ്ദേഹം ഒരണ എടുത്ത് ഒരു പയ്യന്റെ പക്കൽ കൊടുത്തു. ചായ കൊണ്ടുവാടാ. പയ്യൻ ഓടി. എൻ്റെ ഹൃദയം തണുത്തു. എത്ര നല്ല മനുഷ്യൻ. പയ്യൻ കൊണ്ടുവന്ന ചായ പി വാങ്ങിച്ചിട്ട് എൻ്റെ നേരെ തിരിഞ്ഞു. നിങ്ങൾക്ക് ചായ വേണോ? ഞാൻ പറഞ്ഞു, വേണ്ട. എന്നിട്ട് ഷൂസിൻ്റെ ലേസ് മുറുക്കാൻ എന്ന നാട്യത്തിൽ കുനിഞ്ഞു. എൻ്റെ മുഖം അയാൾ കാണും, എൻ്റെ മനക്ഷോഭം അയാൾ അറിയും. പി പരിഭവപ്പെട്ടു, നിങ്ങളുടെ പുസ്തകങ്ങളൊന്നും എനിക്ക് തന്നില്ലല്ലോ. ഞാൻ പറഞ്ഞു, തരാം. അതിനെ ഒക്കെ പറ്റിയുള്ള പത്രാഭിപ്രായങ്ങൾ ഞാൻ വായിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, നല്ലത്. എന്നിട്ട് ഒന്ന് മന്ദഹസിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഹൃദയത്തിൽ വെളിച്ചമില്ലാതെ മുഖം എങ്ങനെ മന്ദഹസിക്കും? ഞാൻ യാത്ര പറഞ്ഞ് എണീറ്റ് തെരുവിൽ ഇറങ്ങി നടന്നു. എൻ്റെ പിറകെ ആ CID. മണി 2. ഞാൻ തളർന്ന് അവശനായി മുറിയിലെ ചാരുകസേരയിൽ കിടക്കുകയായിരുന്നു. നല്ല വസ്ത്രങ്ങൾ ധരിച്ച് സുഗന്ധം പൂശിയ അപരിചിതയായൊരു സ്ത്രീ എൻ്റെ മുറിയുടെ വാതിൽക്കൽ വന്നു. ദൂരദേശത്തുകാരിയാണ്. വെള്ളപ്പൊക്കം മൂലം നാട് നശിച്ചുപോയി. എന്തെങ്കിലും സഹായം ചെയ്യണം. നേരിയ പുഞ്ചിരിയോടെ അവൾ എന്നെ നോക്കി. മാറിടം കട്ട്ളപ്പടിയിൽ അമർത്തിക്കൊണ്ട് എന്നെ നോക്കി. എൻ്റെ ഹൃദയത്തിൽ ചൂട് പരത്തിക്കൊണ്ട് ഒരു വികാരമുദിച്ചു. അത് ആളിപ്പടർന്ന് എൻ്റെ നാടിഞരമ്പുകളിലെങ്ങും വ്യാപിച്ചു. എൻ്റെ ഹൃദയസ്പന്ദനം എനിക്ക് കേൾക്കാമെന്ന് തോന്നി. അപകടം പിടിച്ച ഒരു ഭയങ്കര നിമിഷം.
സഹോദരി, എൻ്റെ പക്കൽ ഒന്നുമില്ല. നിങ്ങൾ വേറെ ആരടുത്തെങ്കിലും ചെന്നു ചോദിക്കൂ. എൻ്റെ പക്കൽ ഒന്നുമില്ല. ഒന്നുമില്ലേ? ഇല്ല. എന്നിട്ടും അവൾ പോകാതെ നിന്നു. ഉച്ചത്തിൽ ഞാൻ പറഞ്ഞു, പൊക്കോളൂ, ഒന്നുമില്ല. ഓ, അവൾ പരിഭവത്തോടെ കുണുങ്ങി കുണുങ്ങി നടന്നുപോയി. എങ്കിലും അവളിൽ നിന്ന് പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന പരിമളം. മണി 3. ആരോടെങ്കിലും കടം വാങ്ങിച്ചാലോ? ഭയങ്കരമായ ക്ഷീണം, വല്ലാത്ത നിസ്സഹായാവസ്ഥ. ആരോട് ചോദിക്കാനാണ്? പല പേരുകളും എൻ്റെ ഓർമ്മയിൽ വന്നു. പക്ഷേ കടം വാങ്ങുക സ്നേഹബഹുമാനത്തെ കുറക്കുന്ന ഒരു ഏർപ്പാടാണ്. മരിച്ചു കളഞ്ഞാലോ എന്ന് ഞാൻ ആലോചിച്ചു. മരണം എങ്ങനെയായിരിക്കണം? മണി 3:30. നാവു താണു പോകുന്നു. തീരെ ആവതില്ല. കുളിർ ജലാശയത്തിലൊന്ന് മുങ്ങിയെങ്കിൽ, ആകെ കുളിർമയോടെ ഒന്ന് തണുത്തെങ്കിൽ. അങ്ങനെ കിടക്കുമ്പോൾ ചില പത്രാധിപന്മാരുടെ എഴുത്തുകൾ വന്നു. കഥകൾ ഉടനെ കിട്ടണം, മടക്കത്തപാലിൽ അയച്ചേക്കണം. എഴുത്തുകൾ അവിടെ ഇട്ടിട്ട് ഞാൻ അങ്ങനെ ആവതില്ലാതെ കിടന്നു. ബാങ്ക് ക്ലാർക്ക് കൃഷ്ണപിള്ളയുടെ വേലക്കാരൻ പയ്യൻ ഒരു തീപ്പെട്ടിക്കോലിനു വന്നു. അവനെക്കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം വരുത്തിച്ചു ഞാൻ കുടിച്ചു. സാറിനു സുഖമില്ലേ? 11 വയസ്സായ ആ പയ്യനെ അറിയണം. ഞാൻ പറഞ്ഞു, സുഖക്കേടൊന്നുമില്ല. പിന്നെ സാർ ഉണ്ടില്ലേ? ഇല്ല. അയ്യോ, അതെന്താ ഉണ്ണാഞ്ഞേ? ആ ചെറിയ മുഖവും കറുത്ത കണ്ണുകളും ഉടുത്തിരിക്കുന്ന കരിപുരണ്ട തോർത്തും അവൻ ജിജ്ഞാസയോടെ നിൽക്കുകയാണ്. ഞാൻ കണ്ണടച്ചു. പതുക്കെ അവൻ വിളിച്ചു, സാറേ. ഞാൻ കണ്ണു തുറന്നു. അവൻ പറഞ്ഞു, എൻ്റെ രണ്ടണയുണ്ട്. അതിന്? അവൻ പരുങ്ങി. ഞാൻ വരുന്ന മാസത്തിൽ വീട്ടിൽ പോകുമ്പോൾ സാറ് തന്നേച്ചാ മതി. എൻ്റെ ഹൃദയം വിങ്ങി. അള്ളാഹുവേ, കൊണ്ടുവരൂ. അതു കേൾക്കാത്ത പാട് അവൻ ഓടി. അപ്പോൾ സഖാവ് ഗംഗാധരൻ വന്നു. വെള്ള കതറുമുണ്ട്, വെള്ള കതർ ജുബ്ബ, മീതെ പുതച്ച നീലഷാളും, കറുത്ത നീണ്ടുരുണ്ട മുഖവും കാര്യഗൗരവമുള്ള നോട്ടവും. ചാരുകസേരയിൽ ഗമയിലുള്ള എൻ്റെ കിടപ്പ് കണ്ട് ആ നേതാവ് പറയുകയാണ്, അമ്പട, നീ വലിയ ബൂർഷ്വ ആയിപ്പോയല്ലേ. എൻ്റെ തലക്ക് നല്ല കറക്കമുണ്ടായിരുന്നെങ്കിലും എനിക്ക് ചിരി വന്നു. ആ നേതാവിൻ്റെ വസ്ത്രങ്ങളുടെ ഉടമസ്ഥാവകാശം ആർക്കുള്ളതായിരിക്കുമെന്ന് ഞാൻ പതുക്കെ ചിന്തിച്ചുപോയി. എനിക്ക് പരിചയമുള്ള ഓരോ രാഷ്ട്രീയ പ്രവർത്തകന്മാരുടെയും ചിത്രം എൻ്റെ ഭാവനയിൽ വന്നു. എന്താണ് നേടാനുള്ളത്? ഗംഗാധരൻ ചോദിച്ചു, നീ എന്താ ചിരിക്കുന്നത്? ഞാൻ പറഞ്ഞു, ഒന്നുമില്ല മോനെ, നമ്മുടെ ഈ വേഷവിധാനങ്ങൾ ഓർത്തു ചിരിച്ചു പോയതാണ്. നിന്റെ തമാശ കളഞ്ഞിട്ടു കേൾക്കൂ. വലിയ കുഴപ്പം നടക്കുന്നു. ലാത്തിച്ചാർജും ടിയർ ഗ്യാസും വെടിവെപ്പും നടന്നേക്കും. 10-3000 തൊഴിലാളികൾ പണിമുടക്കിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. 1.5 ആഴ്ചയായി അവർ പട്ടിണി കിടക്കുന്നു. വലിയ ബഹളം നടന്നേക്കും. മനുഷ്യർ പട്ടിണി കിടക്കുമ്പോൾ എന്തും സംഭവിക്കും. ഞാൻ ഈ വിവരങ്ങളൊന്നും പത്രങ്ങളിൽ വായിച്ചില്ലല്ലോ. പത്രങ്ങളിൽ റിപ്പോർട്ട് ചെയ്തു പോകരുതെന്ന് താക്കീതുണ്ട്. അതുകൊള്ളാം. ഞാൻ ആയതിലേക്ക് എന്ത് ചെയ്യണം? അവരുടെ വക പബ്ലിക് മീറ്റിംഗ് ഉണ്ട്. ഞാനാണ് അധ്യക്ഷൻ. അവിടെ ചെന്നു പറ്റാൻ ബോട്ടുകാർക്ക് കടത്തുകൂലിക്ക് ഒരണ വേണം. പിന്നെ ഞാൻ ഇന്നൊന്നും കഴിച്ചിട്ടുമില്ല. നീയും എൻ്റെ കൂട്ടത്തിൽ വാ. മോനെ, കാര്യം നല്ലത് തന്നെ. പക്ഷെ എൻ്റെ പക്കൽ കാശൊന്നുമില്ല. കുറെ അധികം ദിവസമായി ഞാനും വല്ലതും കഴിച്ചിട്ട്. നേരം വെളുത്തിട്ട് ഇതുവരെ ഞാനും ഒന്നും കഴിച്ചിട്ടില്ല. പോരെങ്കിൽ ഇന്ന് എൻ്റെ ജന്മദിനമാണ്. ജന്മദിനം? നമുക്കൊക്കെ എന്ത് ജന്മദിനം?
പ്രപഞ്ചങ്ങളിലുള്ള എല്ലാറ്റിനുമുണ്ടല്ലോ janmadinam. അങ്ങനെ വർത്തമാനം പല വഴിക്കും പോയി. ഗംഗാധരൻ തൊഴിലാളികളെപ്പറ്റിയും രാഷ്ട്രീയ പ്രവർത്തകരെ പറ്റിയും ഗവൺമെന്റിനെ പറ്റിയും സംസാരിച്ചു. ഞാൻ ജീവിതത്തെപ്പറ്റിയും പത്രാധിപന്മാരെക്കുറിച്ചും സാഹിത്യകാരന്മാരെക്കുറിച്ചും സംസാരിച്ചു. അതിനിടയിൽ പയ്യൻ വന്നു. ഒരണ ഞാൻ കയ്യിൽ വാങ്ങി. ബാക്കി ഒരണയ്ക്ക് ചായയും ബീഡിയും ദോശയും കൊണ്ടുവരാൻ പറഞ്ഞു. കാലണ ചായ, അരയണ ദോശ, കാലണ ബീഡി. ദോശ പൊതിഞ്ഞുകൊണ്ടുവന്ന അമേരിക്കൻ പത്രക്കടലാസിന്റെ തുണ്ടിൽ ഒരു ചിത്രമുണ്ടായിരുന്നു. അത് എന്നെ വളരെ ആകർഷിച്ചു. ഞാനും ഗംഗാധരനും കൂടി ദോശ തിന്നു. ഓരോ ഗ്ലാസ് വെള്ളം വീതം കുടിച്ചു. പിറകെ കുറേശ്ശെ ചായയും. അതിനുശേഷം ഒരു ബീഡി കത്തിച്ചു പുക വിട്ടുകൊണ്ട് ഗംഗാധരന് ഒരണ കൊടുത്തു. പോകാൻ നേരത്ത് തമാശയായി ഗംഗാധരൻ ചോദിച്ചു, ഇന്ന് നിന്റെ ജന്മദിനമല്ലേ? നിനക്ക് ലോകത്തിനായിക്കൊണ്ട് വല്ല സന്ദേശവും കൊടുക്കാനുണ്ടോ? ഞാൻ പറഞ്ഞു, ഉണ്ട് മോനെ, വിപ്ലവ സംബന്ധിയായ ഒന്ന്. കേൾക്കട്ടെ. വിപ്ലവത്തിന്റെ അഗ്നിജ്വാലകൾ എങ്ങും ആളിപ്പടർന്നുയരട്ടെ. ഇന്നത്തെ സമുദായ ഘടന എല്ലാം കത്തി ദഹിച്ച് സുഖസമ്പൂർണവും സമത്വസുന്ദരവുമായ പുതിയ ലോകം സംജാതമാവട്ടെ. ഭേഷ്, ഇന്ന് ഞാൻ ഇതവിടെ തൊഴിലാളി മീറ്റിംഗിൽ പറയാം എന്ന് പറഞ്ഞ് ഗംഗാധരൻ ധൃതിയിൽ നടന്നുപോയി. ഞാൻ ഓരോ രാഷ്ട്രീയ പ്രവർത്തകന്മാരെ പറ്റിയും ചിന്തിച്ചു, ഓരോ എഴുത്തുകാരെ പറ്റിയും, എല്ലാത്തരം സ്ത്രീ പുരുഷന്മാരെ പറ്റിയും. അവരൊക്കെ എങ്ങനെ ജീവിക്കുന്നു? അങ്ങനെ കിടന്നുകൊണ്ട് ഞാൻ ആ ദോശ പൊതിഞ്ഞുകൊണ്ടുവന്ന കടലാസ് എടുത്തു. അപ്പോൾ പടി കടന്നു വീട്ടുടമസ്ഥൻ മുഖം വീർപ്പിച്ചു കൊണ്ടുവരുന്നത് കണ്ടു. അയാളോട് ഇനി എന്തവധിയാണ് പറയേണ്ടതെന്ന് ആലോചിച്ചു ചിത്രത്തിൽ നോക്കി. ആകാശചുംബികളായ കൂറ്റൻ മണിമേടകൾ നിറഞ്ഞ മഹാനഗരം. അതിന്റെ നടുക്കു ശിരസുയർത്തി നിൽക്കുന്ന ഒരു മനുഷ്യൻ. ഇരുമ്പ് ചങ്ങലകളാൽ അയാളെ വരിഞ്ഞു മുറുക്കി ഭൂമിയോട് ചേർത്ത് ബന്ധിച്ചിരിക്കുകയാണ്. എങ്കിലും അയാളുടെ നോട്ടം ബന്ധനത്തിലോ ഭൂമിയിലോ അല്ല, വിദൂരതയിൽ, ഉയരെ സൗരയൂഥങ്ങൾക്കപ്പുറത്ത്, അന്തമില്ലാത്ത ദൂരത്തിൽ, കതിരുകൾ ചിതറുന്ന മഹാതേജപുഞ്ചത്തിൽ. അയാളുടെ കാലുകൾക്കു സമീപം ഒരു തുറന്ന പുസ്തകം. അതിന്റെ രണ്ടു പേജുകളിലുമായി ആ മനുഷ്യന്റെ എന്നല്ല, എല്ലാ മനുഷ്യരുടെയും ചരിത്രം. അതിപ്രകാരമാണ്. ചങ്ങലകളാൽ എന്ന പോലെ മണ്ണോട് ബന്ധിതനെങ്കിലും അവൻ നോക്കുകയാണ്, സമയകാലങ്ങളെ പിന്നിട്ട് ധീരമോഹനമായ നാളെയിലേക്ക്. എവിടെയാണ് നാളെ? എന്താ മിസ്റ്റർ? വീട്ടുടമസ്ഥന്റെ തണുത്ത ചോദ്യം. ഇന്നെങ്കിലും തരാമോ? ഞാൻ പറഞ്ഞു, പണമൊന്നും വന്നു ചേർന്നിട്ടില്ല, അടുത്ത ഏതെങ്കിലും ദിവസം തരാം. പക്ഷേ അദ്ദേഹം ഇനി അവധി കേൾക്കാൻ ഭാവമില്ല. ഇങ്ങനെ എന്തിനു ജീവിക്കുന്നു? അദ്ദേഹത്തിന്റെ ചോദ്യമാണ്. വളരെ പരമാർത്ഥം. ഇങ്ങനെ എന്തിനു ജീവിക്കുന്നു? ഞാൻ ഈ കെട്ടിടത്തിൽ വന്നിട്ട് 3 കൊല്ലം തികയാറായി. 3 അടുക്കളയും ഞാൻ നന്നാക്കി. അതിനൊക്കെ ഇപ്പോൾ നല്ല വാടക കിട്ടുന്നുണ്ട്. ഈ നാലാമത്തെ സ്റ്റോർ റൂം ഞാൻ മനുഷ്യവാസയോഗ്യമാക്കി തീർത്തപ്പോൾ കൂടുതൽ വാടകയ്ക്ക് എടുക്കാൻ വേറെ ആളുണ്ടത്രേ. കൂടുതൽ വാടക കൊടുക്കാമെന്ന് ഞാൻ സമ്മതിച്ചാൽ പോരാ, ഇറങ്ങി മാറിക്കൊടുക്കണം. ഇല്ല, എനിക്ക് സമ്മതമില്ല. ഇറങ്ങി മാറാനൊട്ട് ഭാവവുമില്ല. എന്താ ചെയ്യാൻ പോകുന്നത്? മണി 4. എനിക്ക് ഈ നാട് മടുത്തു. എന്നെ ആകർഷിക്കുവാൻ ഈ പട്ടണത്തിൽ ഒന്നുമില്ല. നിത്യവും സഞ്ചരിക്കുന്ന റോഡുകൾ, നിത്യവും കാണുന്ന കടകളും മുഖങ്ങളും. കണ്ടതു തന്നെ കാണുക, കേട്ടതു തന്നെ കേൾക്കുക. എന്തൊരു മനമടുപ്പ്. ഒന്നും എഴുതാൻ തോന്നുന്നില്ല. അല്ലെങ്കിൽ എന്താണ് എഴുതാനുള്ളത്?
മണി 6. പ്രസന്നമായ സായാഹ്നം. കടൽ വിഴുങ്ങിയ ജ്വലിക്കുന്ന വൃത്തത്തിലുള്ള ചോരക്കട്ടയായ അന്തിമസൂര്യൻ. കനകമേഘങ്ങൾ നിറഞ്ഞ പശ്ചിമ ചക്രവാളം. കരകാണാത്ത സമുദ്രം. തൊട്ട് അലകളിളകുന്ന കായൽ. തീരത്ത് സുന്ദരമായ ആരാമം. ഉടുത്തൊരുങ്ങി സിഗരറ്റും പുകച്ച് വിഹരിക്കുന്ന ചെറുപ്പക്കാർ. തെറിക്കുന്ന കണ്ണുകളോടെ വർണ്ണസാരികളും പറത്തി മന്ദസ്മേര വദനകളായി വിലസുന്ന യുവതികൾ. പ്രേമനാടകങ്ങളുടെ പശ്ചാത്തലമായി ഹൃദയം കുളിർപ്പിക്കുന്ന പാർക്കിലെ റേഡിയോ ഗാനവും ഇടയ്ക്ക് പുഷ്പങ്ങളെ തഴുകി വരുന്ന സുഗന്ധവാഹിയായ ഇളങ്കാറ്റും. പക്ഷേ ഞാൻ തളർന്നു വീഴാൻ പോവുകയാണ്. മണി 7. ഒരു പോലീസുകാരൻ എൻ്റെ താമസ സ്ഥലത്തു വന്ന് ഇന്നും എന്നെ കൂട്ടിക്കൊണ്ടുപോയി. കണ്ണഞ്ചിപ്പിക്കുന്ന പെട്രോമാക്സ് വിളക്കിൻ്റെ മുമ്പിൽ എന്നെ ഇരുത്തി. ചോദ്യങ്ങൾക്ക് സമാധാനം പറയുമ്പോൾ എൻ്റെ മുഖത്തെ ഭാവഭേദങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് പിറകിൽ കൈയും കെട്ടി പോലീസ് ഡെപ്യൂട്ടി കമ്മീഷണർ അങ്ങുമിങ്ങും നടന്നു. നോട്ടം എപ്പോഴും എൻ്റെ മുഖത്തു തന്നെ. എന്തൊരു ഭാവം, എന്തൊരു നില! ഞാൻ ഏതോ വലിയ കുറ്റം ചെയ്ത പിടികിട്ടാപ്പുള്ളിയാണെന്ന മട്ട്. ഒരു മണിക്കൂർ നേരത്തെ ചോദ്യങ്ങൾ. ആരെല്ലാമാണ് എൻ്റെ കൂട്ടുകാർ? എവിടെ നിന്നൊക്കെയാണ് എനിക്ക് എഴുത്തുകൾ വരുന്നത്? ഗവൺമെന്റിനെ തകിടം മറിക്കാനുള്ള ഗൂഢസംഘത്തിലെ അംഗമല്ലേ ഞാൻ? പുതുതായി എന്തൊക്കെയാണ് ഞാൻ എഴുതുന്നത്? എല്ലാം സത്യമായി പറയണം. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ നിങ്ങളെ ഇവിടുന്ന് നാടുകടത്തിക്കാൻ എനിക്ക് കഴിയുമെന്ന്. അറിയാം, ഞാൻ നിസ്സഹായനാണ്. വെറും ഒരു പോലീസുകാരൻ വിചാരിച്ചാൽ മതി എന്നെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ട്. മണി 7:30. ഞാൻ മുറിയിൽ വന്ന് ഇരുട്ടത്തിരുന്ന് നന്നായി ഒന്ന് വിയർത്തു. janmadinam. ഇന്ന് എൻ്റെ താമസ സ്ഥലത്ത് വെളിച്ചമില്ല. മണ്ണെണ്ണയ്ക്ക് എന്തു വഴി? പശിയടങ്ങി വല്ലതും തിന്നുകയും വേണം. ദൈവമേ, ആര് തരും?
ഒരുത്തരോടും കടം വാങ്ങാൻ കഴിയുകയില്ല. പക്ഷേ മാത്യുവിനോട് ചോദിച്ചാലോ? വേണ്ട, മറ്റേ കെട്ടിടത്തിൽ താമസിക്കുന്ന കണ്ണടക്കാരൻ വിദ്യാർത്ഥിയോട് ഒരു റുപ്പിക ചോദിക്കാം. അയാൾ ആ ഉഗ്രമായ സുഖക്കേടിന് വളരെ പണം ഇഞ്ചക്ഷന് മുടക്കിയതാണ്. ഒടുവിൽ എൻ്റെ നാലണയുടെ മരുന്നുകൊണ്ടാണ് സുഖപ്പെട്ടത്. അതിന് പ്രതിഫലമായി എന്നെ ഒരു തവണ സിനിമ കാണാൻ കൊണ്ടുപോയി. ചെന്ന് ഒരു റുപ്പിക ചോദിച്ചാൽ തരാതിരിക്കുമോ? മണി 8:45. വഴിക്ക് മാത്യുവിനെ അന്വേഷിച്ചു. അദ്ദേഹം സിനിമ കാണാൻ പോയിരിക്കുന്നു. ഉറച്ചുള്ള സംസാരവും പൊട്ടിച്ചിരിയും കേട്ടുകൊണ്ട് ഞാൻ മറ്റേ കെട്ടിടത്തിൻ്റെ മുകൾ തട്ടിൽ ചെന്നു. പുകയുന്ന സിഗരറ്റിൻ്റെ ഗന്ധം, മേശപ്പുറത്തെരിയുന്ന ശരറാന്തലിൻ്റെ പ്രഭ തട്ടിത്തിളങ്ങുന്ന പല്ലുകൾ, റിസ്റ്റ് വാച്ചുകൾ, സ്വർണ്ണക്കുടുക്കുകൾ. നിസ്സഹായതയുടെ മൂർത്തീകരണമായി ഞാൻ കസേരയിലിരുന്നു. അവർ വർത്തമാനം തുടങ്ങി. രാഷ്ട്രീയ കാര്യങ്ങൾ, സിനിമ, കോളേജിലെ വിദ്യാർത്ഥിനികളുടെ അംഗവർണ്ണന, ദിവസത്തിൽ രണ്ടു പ്രാവശ്യം സാരികൾ മാറ്റിവരുന്ന വിദ്യാർത്ഥിനികളുടെ പേരുകൾ, അങ്ങനെ പലതും. അതിലൊക്കെ ഞാനും അഭിപ്രായങ്ങൾ പറഞ്ഞു. ഇടയ്ക്ക് ഞാൻ കടലാസ് തുണ്ടെടുത്ത് കുറിപ്പെഴുതും. ഒരു റുപ്പിക വേണം, വളരെ അത്യാവശ്യമായിട്ടാണ്. 2-3 ദിവസത്തിനകം തിരിച്ചു തന്നേക്കാം. അപ്പോൾ കണ്ണടക്കാരൻ ചിരിച്ചു. എന്താ, വല്ല ചെറുകഥയ്ക്കും പ്ലോട്ട് കുറിക്കുകയാണോ? ഞാൻ പറഞ്ഞു, അല്ല. അതിനെ തുടർന്ന് സംഭാഷണം ചെറുകഥാ സാഹിത്യത്തിലെത്തി. സുമുഖനായ പൊടിമീശക്കാരൻ പരാതിപ്പെട്ടു, നമ്മുടെ ഭാഷയിൽ നല്ല ചെറുകഥകളൊന്നുമില്ല. ഭാഷയിലും നാട്ടിലും നല്ലതു വല്ലതുമുണ്ടോ? നല്ല ആണുങ്ങളും നല്ല പെണ്ണുങ്ങളുമുള്ളത് കടലുകൾക്കപ്പുറത്ത്. ഞാൻ ചോദിച്ചു, ആരുടെയൊക്കെ ചെറുകഥകൾ വായിച്ചിട്ടുണ്ട്?
അധികമാളുടേതൊന്നും വായിച്ചിട്ടില്ല. ഒന്നാമത് മാതൃഭാഷയിൽ വല്ലതും വായിക്കുന്നതു തന്നെ ഒരന്തസ്സു കുറഞ്ഞ പണിയാണ്. ഞാൻ നമ്മുടെ കുറേ ചെറുകഥാകൃത്തുക്കളുടെ പേരു പറഞ്ഞു. അവരിൽ മിക്ക പേരുടെയും പേരുകൾ പോലും ഇവർ കേട്ടിട്ടില്ല. ഞാൻ പറഞ്ഞു, ഇംഗ്ലീഷിലെന്നല്ല, ലോകത്തിലെ എല്ലാ ഭാഷയിലെയും ചെറുകഥകളോട് മത്സരിക്കത്തക്ക നല്ല ചെറുകഥകൾ നമ്മുടെ ഭാഷയിൽ ഇന്നുണ്ട്. നിങ്ങൾ എന്തുകൊണ്ട് വായിക്കുന്നില്ല? ഓ, ചിലതൊക്കെ വായിച്ചിട്ടുണ്ട്. പിന്നെ മിക്കതും ദാരിദ്ര്യത്തെപ്പറ്റി പറയുന്ന കഥകളാണ്. എന്തിനാണ് അതൊക്കെ എഴുതുന്നത്? ഞാനൊന്നും മിണ്ടിയില്ല. നിങ്ങളുടെയൊക്കെ കഥകൾ വായിച്ചാൽ, സ്വർണക്കണ്ണടക്കാരൻ വിധി പറഞ്ഞു, ലോകത്തിനെന്തോ വലിയ തകരാറൊക്കെയുണ്ടെന്ന് തോന്നിപ്പോകും. ലോകത്തിനെന്ത് തകരാറ്? അച്ഛനമ്മമാർ കഷ്ടപ്പെട്ട് മാസം തോറും പണമയച്ചു കൊടുക്കുന്നു. അതു ചെലവാക്കി വിദ്യാഭ്യാസം ചെയ്യുന്നു. സിഗരറ്റ്, ചായ, കോഫി, ഐസ്ക്രീം, സിനിമ, കുട്ടിക്കൂറ പൗഡർ, വാസ്ലൈൻ, സ്പ്രേ, വിലകൂടിയ വസ്ത്രങ്ങൾ, വിലകൂടിയ ആഹാരം, മദ്യം, മയക്കുമരുന്ന്, സിഫിലിസ്, ഗുണോറിയ അങ്ങനെ പോകുന്നു. ഭാവിയിലെ പൗരന്മാർ. നാടു ഭരിക്കേണ്ടവരും നിയമം നടപ്പിലാക്കേണ്ടവരും. ബുദ്ധിജീവികൾ, സാംസ്കാരിക നായകന്മാർ, മതനേതാക്കൾ, രാഷ്ട്രീയ നേതാക്കൾ, ദാർശനികർ. ലോകത്തിനെന്ത് തകരാറ്? എനിക്ക് ഭയങ്കരമായ ഒരു പ്രസംഗം ചെയ്യണമെന്നു തോന്നി. ഇന്നത്തെ ലോകം, ഞാൻ ആരംഭിച്ചു. അപ്പോഴേക്കും അടിയിൽ നിന്നു തളർന്ന ചെറുശബ്ദം. മെതിയടി വേണോ മെതിയടി? കൊണ്ടുവാ, ചിരിച്ചുകൊണ്ട് കണ്ണടക്കാരൻ ആജ്ഞാപിച്ചു. അങ്ങനെ വിഷയം മാറി. മുകളിലേക്കു കയറിവന്നത് ഞാൻ കാലത്തു കണ്ട പിഞ്ചു പൈതങ്ങൾ. അവർ കിതക്കുന്നുണ്ടായിരുന്നു. അവരുടെ കണ്ണുകൾ നട്ട്, മുഖങ്ങൾ വാടി, ചുണ്ടുകൾ വരണ്ടുണങ്ങിയിരിക്കുന്നു. വിമ്മിട്ടത്തോടെ മുതിർന്നവർ പറഞ്ഞു, സാറന്മാർക്ക് വേണോങ്കി രണ്ടരയണ. കാലത്ത് മൂന്നണയായിരുന്നു. രണ്ടരയണയോ? സംശയത്തോടെ സ്വർണക്കണ്ണടക്കാരൻ തിരിച്ചും മറിച്ചും നോക്കി. കരിങ്ങോട്ടയല്ലല്ലോടാ? അതേ സാറേ, കരിങ്ങോട്ടയാ. വീടെവിടെയാ കുഞ്ഞുങ്ങളുടെ? എന്റെ ചോദ്യത്തിനു മുതിർന്നവൻ സമാധാനം പറഞ്ഞു. ഇവിടെ നിന്നു 3 മൈൽ ദൂരെയുള്ള ഒരു സ്ഥലം. രണ്ടണ, സ്വർണക്കണ്ണടക്കാരൻ പറഞ്ഞു.
സാറേ, രണ്ടേകാലണ തന്നേര്.
വേണ്ട. ഓ, വിഷാദത്തോടെ അവർ ഇറങ്ങി. സ്വർണക്കണ്ണടക്കാരൻ വീണ്ടും വിളിച്ചു, കൊണ്ടുവാടാ. അവർ വീണ്ടും വന്നു. നല്ലതു നോക്കി ഒരു ജോഡി തെരഞ്ഞെടുത്തിട്ട് ഒരു 10 രൂപ നോട്ട് വെച്ചു നീട്ടി. ആ കുഞ്ഞുങ്ങളുടെ പക്കൽ ഒറ്റക്കാശുപോലുമില്ല. അവർ ഒന്നും വിറ്റിട്ടില്ല. നേരം വെളുത്തതു മുതൽ നടക്കുകയായിരുന്നു. 3 മൈൽ ദൂരെ ഏതോ കുടിലിൽ വെള്ളവും അടുപ്പത്തിട്ട് മക്കളുടെ വരവും കാത്തിരിക്കുന്ന മാതാപിതാക്കളുടെ ചിത്രം എന്റെ ഭാവനയിൽ വന്നു. സ്വർണക്കണ്ണടക്കാരൻ എവിടെന്നോ രണ്ടണ തപ്പിയെടുത്തു കൊടുത്തു. കാലണ സാർ. ഇത്രയേയുള്ളൂ. അല്ലെങ്കിൽ ഇന്നാ മെതിയടി. കുട്ടികൾ അന്യോന്യം നോക്കി മിണ്ടാതെ ഇറങ്ങിപ്പോയി. ഇലക്ട്രിക് വിളക്കിന്റെ താഴത്ത് റോഡിലൂടെ ആ പിഞ്ചു പൈതങ്ങൾ പോകുന്നത് നോക്കിക്കൊണ്ട് സ്വർണക്കണ്ണടക്കാരൻ ചിരിച്ചു. ഞാനൊരു വേല ചെയ്തിട്ടുണ്ട്. ഒന്ന് കള്ളയണയാ. ഹ ഹ ഹ. എല്ലാവരും പൊട്ടിച്ചിരിച്ചു. ഞാൻ വിചാരിച്ചു, വിദ്യാർത്ഥികളല്ലേ, എന്തു പറയാനാണ്.
ദാരിദ്ര്യവും വിഷമതകളുമൊക്കെ എന്തെന്നറിയാറായിട്ടില്ല. ഞാൻ എഴുതിവെച്ചിരുന്ന കുറിപ്പ് മറ്റാരും കാണാതെ സ്വർണക്കണ്ണടക്കാരനു കൊടുത്തു. അദ്ദേഹം അത് വായിക്കുമ്പോൾ എന്റെ ഭാവന ഹോട്ടലിലായിരുന്നു. ചൂടു പറക്കുന്ന ചോറിന്റെ മുൻപിൽ ഞാനിരിക്കുന്നതും മറ്റും. പക്ഷേ കുറിപ്പ് വായിച്ചിട്ട് സ്വർണക്കണ്ണടക്കാരൻ എല്ലാവരും കേൾക്കത്തക്ക വിധത്തിൽ പറഞ്ഞു. "സോറി, ചേഞ്ചസ് ഒന്നുമില്ല. " അതു കേട്ടപ്പോൾ എന്റെ ശരീരത്തിൽ നിന്ന് ചൂടാവി പൊന്തി. വിയർപ്പു തുടച്ചുകൊണ്ട് ഞാൻ താഴെയിറങ്ങി മുറിയിലേക്കു നടന്നു. മണി 9. ഞാൻ പായ് വിരിച്ചു കിടന്നു. പക്ഷേ കണ്ണുകൾ അടയുന്നില്ല. തലയ്ക്ക് നല്ല വിങ്ങലും. എങ്കിലും ഞാൻ കിടന്നു. ലോകത്തിലെ നിസ്സഹായരെപ്പറ്റി ഞാൻ ഓർത്തോ? എവിടെയെല്ലാം എത്രയെത്ര കോടി സ്ത്രീ പുരുഷന്മാർ ഈ സുന്ദരമായ ഭൂഗോളത്തിൽ പട്ടിണി കിടക്കുന്നു. അക്കൂട്ടത്തിൽ ഞാനും. എനിക്കെന്താണൊരു പ്രത്യേകത? ഞാനും ഒരു ദരിദ്രൻ, അത്ര തന്നെ. അങ്ങനെ വിചാരിച്ചുകൊണ്ടു കിടക്കുമ്പോൾ എന്റെ വായിൽ ഉമിനീർ നിറഞ്ഞു. മാത്യുവിന്റെ അടുക്കളയിൽ കടുകു വറക്കുന്ന ശബ്ദം. വെന്തു മലർന്ന ചോറിന്റെ വാസനയും. മണി 9:30. ഞാൻ വെളിയിലിറങ്ങി. ഹൃദയം പൊട്ടിപ്പോകുന്ന ഇടിപ്പ്. വല്ലവരും കണ്ടാലോ? ഞാൻ വിയർത്തു കുളിക്കുന്നു. ഞാൻ മുറ്റത്തു കാത്തുനിന്നു. ഭാഗ്യം. വൃദ്ധൻ വിളക്കുമെടുത്ത് കുടവുമായി വെളിയിലേക്കിറങ്ങി. അടുക്കളവാതിൽ പതുക്കെ ചാരിയിട്ടു പൈപ്പിന്റെ അടുത്തേക്കു പോയി. കുറഞ്ഞത് 10 മിനിറ്റ് പിടിക്കും. ശബ്ദം കേൾപ്പിക്കാതെ ഹൃദയത്തുടിപ്പോടെ ഞാൻ വാതിൽ പതുക്കെ തുറന്ന് അടുക്കളയ്ക്കകത്തേക്കു കയറി. മണി 10. സംതൃപ്തമായ നിറഞ്ഞ വയറോടെ വിയർത്തുകുളിച്ച് ഞാൻ വെളിയിലിറങ്ങി. വൃദ്ധൻ മടങ്ങിയപ്പോൾ ഞാൻ പൈപ്പിന്റെ അടുത്തു ചെന്ന് വെള്ളം കുടിച്ച് കൈകാൽ മുഖം കഴുകി തിരികെ എന്റെ മുറിയിൽ വന്ന് ഒരു ബീഡി കത്തിച്ചു വലിച്ചു. ആകെ സുഖസംതൃപ്തം. എങ്കിലും ഒരു വല്ലായ്മ. നല്ല ക്ഷീണവും തോന്നി. ഞാൻ കിടന്നു. ഉറക്കം വരുന്നതിനു മുൻപേ ശകലം ആലോചനയുണ്ടായി. വൃദ്ധൻ അറിഞ്ഞുകാണുമോ? എങ്കിൽ മാത്യു അറിയും. മറ്റു വിദ്യാർത്ഥികളും ക്ലാർക്കന്മാരും അറിയും. കുറച്ചിലാകും. ഏതായാലും വരുന്നതു വരട്ടെ. janmadinam. സുഖമായി ഉറങ്ങാം. എല്ലാവരുടെയും എല്ലാ ജന്മദിനങ്ങളും. മനുഷ്യൻ, പാവപ്പെട്ട ജീവി. ഞാൻ അങ്ങനെ മയങ്ങിപ്പോകുകയായിരുന്നു. അപ്പോൾ എന്റെ മുറിയുടെ അടുത്തേക്ക് ആരോ വരുന്നു. "ഹലോ മിസ്റ്റർ. " മാത്യുവിന്റെ ശബ്ദം. എനിക്ക് വിയർപ്പ് പൊട്ടി. എന്റെ ഉറക്കം പമ്പ കടന്നു. ഉണ്ടതൊക്കെ ദഹിച്ചു. എനിക്കു മനസ്സിലായി. മാത്യു അറിഞ്ഞുപോയിരിക്കുന്നു. വൃദ്ധൻ കണ്ടുപിടിച്ചായിരിക്കും. ഞാൻ വാതിൽ തുറന്നു. ഇരുളിന്റെ ഹൃദയത്തിൽ നിന്നെന്നോണം തീക്ഷ്ണ വെളിച്ചത്തിന്റെ നീണ്ട കുന്തമെന്നവണ്ണം ഒരു ടോർച്ച് ലൈറ്റ്. ഞാനാ വെളിച്ചത്തിൽ. എന്താണ് മാത്യു ചോദിക്കാൻ പോകുന്നത്? പരിഭ്രമം കൊണ്ട് എന്റെ ഹൃദയം നൂറു നൂറു കഷണങ്ങളായി പൊട്ടിപ്പോകുമെന്നു തോന്നി. മാത്യു പറഞ്ഞു. "ഐസേ സിനിമയ്ക്കു പോയിരുന്നു. വിക്ടർ ഹ്യൂഗോവിന്റെ പാവങ്ങൾ. നിങ്ങൾ കാണേണ്ട ഒന്നാന്തരം ചിത്രമാണ്. " "ആ. നിങ്ങൾ ഊണു കഴിച്ചോ? എനിക്കു തീരെ വിശപ്പില്ല. ചോറു വെറുതെയാവും. വന്നു ഊണു കഴിക്കൂ. വഴിക്കു ഞങ്ങളൊന്നു മോഡേൺ ഹോട്ടലിൽ കയറി. " "Thanks, ഞാൻ ഊണു കഴിച്ചു. " "ഓഹോ, എന്നാൽ ഉറങ്ങൂ. Good night." "Yes, good night."